കനേഡിയൻ നേർക്കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. യുഗപ്രതിഭാവനായ MT അന്തരിച്ചു. മലയാള സാഹിത്യത്തിൽ ഇത്രയധികം അത്യുന്നത ഗോപുരത്തിൽ എത്തിയ ഒരു മഹാരഥൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുത്തരമില്ല. അദ്ദേഹമല്ലാതെ ആരും എത്തിയിട്ടില്ല. മലയാള സാഹിത്യത്തിൻ്റെയും ഭാഷയുടെയും അത്യുന്നത ഗോപുരത്തിൽ വിരാജിച്ചിരുന്ന ഒരു വലിയ പ്രതിഭയായിരുന്നു MT Vasudevan Nair. എഴുത്തുകാരൻ, നോവലിസ്റ്റ്, പത്രാധിപർ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, അങ്ങനെ മലയാള സാഹിത്യത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും വിരാജിച്ചിരുന്ന ഒരു സുവർണ നക്ഷത്രമായിരുന്നു MT. MTക്ക് പകരം വെക്കാൻ മറ്റൊരു MT ഇല്ല. MT ആയിരുന്നു മലയാള സാഹിത്യത്തിൽ എന്നെന്നും നിറഞ്ഞു നിന്നിരുന്നത്. ഒരുപാട് സാഹിത്യകാരന്മാർ, പ്രശസ്തരായ സാഹിത്യകാരന്മാർ മലയാള സാഹിത്യത്തിലുണ്ടായിരുന്നെങ്കിലും എല്ലാ തരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സുവർണ നക്ഷത്രമായിട്ട് 90 സപ്തതി, പിന്നെ നവതി എല്ലാം ആഘോഷിച്ച് എല്ലാം ജീവിതത്തിൻ്റെ പരിപൂർണതയിലെത്തിയ ഒരു മഹാപ്രതിഭയായിരുന്നു MT Vasudevan Nair. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികളോടെ പ്രാർത്ഥിക്കുന്നു. നേരിൽ നോക്കിയാലോ കണ്ടാലോ വളരെ ഗൗരവമുള്ളൊരു മുഖഭാവമാണ്. പക്ഷേ മലയാള സാഹിത്യത്തിൻ്റെ ഹൃദയം മുഴുവൻ ഉള്ളിലൊതുക്കിയ ഒരു മഹാസമുദ്രമായിരുന്നു MT Vasudevan Nair. അദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴമാണ് എൻ്റെ ഹൃദയത്തിലേക്ക് എപ്പോഴും ചൂഴ്ന്നിറങ്ങുന്നത്. ഭീമനെ ഒരു പ്രത്യേക അവസ്ഥയിൽ ഒരു പ്രത്യേക കഥാനായകനായിട്ട് അവതരിപ്പിക്കുന്ന ഒരു വലിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിപ്പം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഷയുടെയും ശൈലിയുടെയും ആ രൂപത്തിലും ഭാവത്തിലുമുള്ള അല്ലെങ്കിൽ അതിൻ്റെ ശൈലിയിലുള്ള ആ പ്രത്യേകതയാണ് ആ നോവലിൻ്റെ പ്രത്യേകത. മഹാഭാരതത്തിലെ ഏറ്റവും വലിയ കഥാപാത്രമായിട്ട് ഭീമനെ കൈപിടിച്ചുയർത്തുന്ന നോവലാണ് രണ്ടാം ഊഴം. അതിൻ്റെ മുമ്പിൽ ധർമ്മപുത്രരോ അർജുനനോ ശ്രീകൃഷ്ണൻ പോലും നിഷ്പ്രഭനാകുന്ന രീതിയിലാണ് ആ ഭീമനെ അവതരിപ്പിക്കുന്നതും അത് അതിൻ്റെ കഥ പോകുന്നതും.
ഇതൊക്കെയാണ് എം.ടിയെ പറ്റി എനിക്ക് ഓർക്കാനും പറയാനുമുള്ളത്. എനിക്ക് എം.ടിയെ വളരെയധികം പരിചയമില്ല എങ്കിലും എൻ്റെ ഹൃദയത്തിലുള്ള ഏറ്റവും വലിയ എഴുത്തുകാരിൽ ഒരാളെന്നല്ല, മലയാള സാഹിത്യത്തിലെ ഏറ്റവും വലിയ ആരാധനയോടെ ഞാൻ എപ്പോഴും കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു വലിയ മനുഷ്യൻ്റെ വിട എൻ്റെ മനസ്സിനെ ഇങ്ങനെ ദുഃഖിപ്പിക്കുന്നു ഉണ്ടെങ്കിലും അദ്ദേഹം മലയാള സാഹിത്യത്തിന് ചെയ്ത അപൂർവമായ ആ സൃഷ്ടി വൈഭവങ്ങളെ നമുക്കാർക്കും വിസ്മരിച്ചു കൂടാത്തതാണ്. അദ്ദേഹത്തിന് എല്ലാ ആയുരാരോഗ്യങ്ങളും ഇപ്പോൾ നേരാൻ പറ്റത്തില്ലല്ലോ, അദ്ദേഹം പോയി. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അദ്ദേഹം കിടക്കയിലായിരുന്നപ്പോഴും എല്ലാ ആയുരാരോഗ്യങ്ങളും കൊടുക്കണമെന്ന്. പക്ഷേ 90 വയസ്സ് കഴിഞ്ഞു, അദ്ദേഹം സമാധാനത്തോടെ ഈ ലോകം വിട്ടുപോയിരിക്കുന്നു. എം.ടിക്ക് ഹൃദയം നിറഞ്ഞ എല്ലാവിധ ആദരാഞ്ജലികളും ഈ സമയത്ത് അർപ്പിക്കുന്നു.